പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുക, നമ്മൾ വിശ്വസിക്കുക, അവർ ഒമ്പത് വർഷം കേരളം ഭരിച്ചപ്പോൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അവരുണ്ടാക്കിയ ഭരണ നേട്ടങ്ങൾ, നിലമ്പൂരിൽ വിജയിച്ച് അവർക്ക് ഒന്നുകൂടി അധികാരത്തിൽ വരാനുള്ള വഴിയൊരുക്കൽ, ഇതിനൊക്കെയാണ് അവർ നിലമ്പൂരിൽ ശ്രമിക്കുക എന്നാണല്ലോ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾക്ക് നമ്മൾ വിശ്വസിക്കും. എന്നാൽ നിലമ്പൂരിൽ എന്താണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, സി പി എമ്മിന്റെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവിനെയാണ് നിലമ്പൂരിൽ ഇപ്പോൾ മത്സരരംഗത്ത് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇടതുപക്ഷ സ്വതന്ത്രന്മാരെയാണ് പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പി വി അൻവർ എന്ന ഇടതുപക്ഷ സ്വതന്ത്രനെയാണ് പരീക്ഷിച്ചത്. എന്നാൽ അതിൽ നിന്നും ഘടകവിരുദ്ധമായി സി പി എമ്മിന്റെ സമുന്നത നേതാവായിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള യുവ നേതാവായിട്ടുള്ള എം സ്വരാജിനെയാണ് സി പി എം നിലമ്പൂരിൽ മത്സരരംഗത്തേക്ക് ഇറക്കിയത്. സ്വാഭാവികമായും സ്വരാജിന്റെ നേതൃത്വത്തിൽ തങ്ങളുടെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അവസരമായി നിലമ്പൂരിനെ ഉപയോഗിക്കുകയും തങ്ങൾ ഒമ്പത് വർഷമായി ഉണ്ടാക്കിയിട്ടുള്ള ഭരണ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് അനുകൂലമായൊരു വിധി സമ്പാദിക്കാനും ആയിരുന്നില്ലേ സി പി എം നിലമ്പൂരിൽ ശ്രമിക്കേണ്ടിയിരുന്നത്? എന്നാൽ സി പി എം എന്താണ് നിലമ്പൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സി പി എം നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ആകെ വർഗീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു വിധത്തിലുള്ള വികസന നേട്ടങ്ങളും പറയാനില്ലാത്ത സി പി എമ്മും എൽ ഡി എഫും നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ അടിമുടി വർഗീയവൽക്കരിച്ചിരിക്കുന്നു. ആ വർഗീയവൽക്കരണം അവിടെ ചർച്ചയായി ചർച്ചയായി വരുമ്പോൾ വികസന രംഗത്തും ഭരണരംഗത്തും തങ്ങൾക്കെതിരെ ഉയരാനിടയുള്ള ആരോപണങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ് എൽ ഡി എഫും സി പി എമ്മും നിലമ്പൂരിലെടുക്കുന്ന ഒരു സമീപനം എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അതിനവർ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വഴിയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ വർഗീയമാക്കുക, വർഗീയമായിട്ടുള്ള ചർച്ചകളിലേക്ക് അതിനെ കൊണ്ടുപോവുക, വർഗീയമായി അവിടുത്തെ വോട്ടർമാരെ ചേരിതിരിവ്, അവരുടെ ഇടയിൽ ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, ആ വർഗീയ ചേരിതിരിവിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അതിനുള്ള പണിയാണ് അവർ പിന്നെ നിലമ്പൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പലതരത്തിൽ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായി ഉണ്ടാക്കിയ ബന്ധത്തെ അവർ ശക്തമായി എതിർക്കുന്നുണ്ട്. അവർ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രീയ വാദം ഉന്നയിക്കുന്ന ഒരു പാർട്ടിയാണ്, അതുകൊണ്ട് അവരുമായി യു ഡി എഫ് ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ് എന്നവർ പറയുന്നു. സുഹൃത്തുക്കളെ, അതിലൊന്നും ഒരു ഉളുപ്പും സി പി എമ്മിനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കാലാകാലങ്ങളായി പല അവസരങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുമായും വെൽഫെയർ പാർട്ടിയുമായും ഒക്കെ നിരന്തരം ബന്ധമുണ്ടാക്കി പല അധികാര സ്ഥാനങ്ങളിലും എത്തിയിട്ടുള്ളവരാണ് ഈ ഈ ഈ സി പി എം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ വോട്ടുകൾ തങ്ങൾക്ക് തന്നതിന് അവർക്ക് അവർക്ക് നന്ദി പറയുക പോലും ചെയ്തിട്ടുണ്ട് പിണറായി വിജയൻ. അതിനുശേഷം ഒക്കെ തന്നെ നടന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ പല അവസരങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുമായും വെൽഫെയർ പാർട്ടിയുമായും എന്തിന് എസ് ഡി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിയായിട്ട് പോലും പത്തനംതിട്ടയിലും ഈരാറ്റുപേട്ടയിലുമൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരം പങ്കിട്ടിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അവരെന്നിട്ടിപ്പോൾ ഉളുപ്പില്ലാതെ വന്ന് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടാക്കി എന്ന് പറയുകയാണ്. മറുഭാഗത്ത് അവരെന്താ ചെയ്യുന്നത്? അവർ അബ്ദുൾ നാസർ മദനിയുടെ നേതൃത്വത്തിലുള്ള പി ഡി പിയുമായിട്ട് അവർ പരസ്യമായി സഖ്യം ഉണ്ടാക്കുന്നു. അബ്ദുൾ നാസർ മദനി എന്ന് പറഞ്ഞ നേതാവിനെ വിചാരണയില്ലാതെ ജയിലിൽ വെക്കുന്നതിനെതിരെ നമ്മളെല്ലാവരും രംഗത്ത് വന്നിട്ടുള്ളതാണ്. പക്ഷേ ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം എന്താ? ആ പാർട്ടിയുടെ രാഷ്ട്രീയം എന്താ? തീർത്തും വർഗീയമായിട്ടുള്ള കാര്യങ്ങളല്ലേ ആ പാർട്ടി സമൂഹത്തിൽ മുന്നോട്ട് വയ്ക്കും. ആ പാർട്ടിയുമായി ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഗാന്ധിയുടെ മരണവുമായി പോലും ബന്ധപ്പെട്ടിട്ടുള്ള ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞ പാർട്ടിയുമായി ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഹിന്ദു മഹാസഭയുടെ പ്രതിനിധിയുമായി പാർട്ടി ഓഫീസിൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള എ വിജയരാഘവനാണ്. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ മലപ്പുറത്തെ തെരഞ്ഞെടുപ്പിനെ പരിപൂർണമായി വർഗീയവൽക്കരിക്കുക, എന്നിട്ട് അതിനകത്ത് കൂടി വർഗീയമായി തങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടാൻ പറ്റുമോ എന്ന് നോക്കുക എന്നുള്ള നിലയിലേക്ക് അവർ മാറി. സുഹൃത്തുക്കളെ, നമ്മൾ യു ഡി എഫുമായി താരതമ്യം ചെയ്യുമ്പോൾ മതേതരത്തിന് മേൽ രായ്ക്ക് രാമാനം ആണയിടുന്ന പാർട്ടിയാണ് സി പി എം നമ്മൾ ഓർത്തണം. തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു വർഗീയ പാർട്ടിയുമില്ലാതെ അധികാരത്തിൽ വന്ന പാർട്ടിയാണ് ഈ പാർട്ടി. ആ പാർട്ടിയാണിന്ന് ഒരു എളുപ്പമില്ലാതെ പി ഡി പിയുമായി ബന്ധം സ്ഥാപിക്കുക, ഹിന്ദു മഹാസഭയുമായി ബന്ധം സ്ഥാപിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉളുപ്പില്ലാതെ വർഗീയത പ്രചരിപ്പിക്കുന്ന, വർഗീയത പ്രചരി പ്രചരിപ്പിച്ചും വോട്ട് നേടാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. മതേതരത്വം പറയുക, എന്നിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും വർഗീയമായി വോട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇത് ഇവർ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടി. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്താ ചെയ്തത്? ഏറ്റവും വർഗീയമായിട്ടല്ലേ അവിടെ വോട്ട് പിടിച്ചത്. നായരുടെ വീട്ടിൽ ശിവൻകുട്ടിയെ വിട്ടു, മുസ്ലിങ്ങളുടെ വീട്ടിൽ മുഹമ്മദ് റിയാസിനെ വിട്ടു, മാർത്തോമക്കാരുടെ വീട്ടിൽ വീണ ജോർജിനെ വിട്ടു, അതുപോലെ കത്തോലിക്കരുടെ വീട്ടിൽ റോഷി അഗസ്റ്റിനെ വിട്ടു, ലത്തീൻ കത്തോലിക്കരുടെ വീട്ടിൽ ആന്റണി രാജുവിനെ വിട്ടു, പിന്നോക്കക്കാരുടെ വീടുകളിൽ കെ രാധാകൃഷ്ണനെ വിട്ടു. അങ്ങനെ തീർത്തും അടിത്തട്ടിൽ വരെ വർഗീയമായി തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച് വോട്ട് നേടാൻ ശ്രമിക്കുന്നതിൽ വലിയ വിരുത് പ്രകടിപ്പിച്ചിട്ടുള്ള അവരല്ലേ എൽ ഡി എഫും സി പി എമ്മും. എല്ലാ തെരഞ്ഞെടുപ്പിലും അവരതാ ചെയ്യുന്നത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലൊക്കെ ജനങ്ങൾ അവർക്ക് കൊടുത്ത മറുപടി എന്താ? ജനങ്ങൾ ഇവരുടെ വർഗീയത വിഴുങ്ങാൻ തയ്യാറായില്ല. തൃക്കാക്കരയിൽ ഇത്രയേറെ വർഗീയത അവിടെ പ്രചരിപ്പിച്ചു, വർഗീയതയുടെ അടിസ്ഥാനത്തിൽ വോട്ട് നേടാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ എന്താ സംഭവിച്ചത്? അവിടെ കാൽ ലക്ഷം വോട്ടിന് യു ഡി എഫ് ജയിച്ചു. പുതുപ്പള്ളിയിൽ പിന്നെ അങ്ങനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് കഴിഞ്ഞില്ല. പാലക്കാടും ഇത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവിടെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാനാണ് ശ്രമിച്ചത്, അവിടെയും അത് ഏറ്റില്ല. അപ്പോൾ ജനങ്ങൾ അതിന് കൂട്ടുനിൽക്കില്ല എന്ന് കാണാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. സി പി എം ഏറ്റവും വർഗീയമായിട്ടാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ ഈ വർഗീയ കള്ളക്കളി തിരിച്ചറിയാൻ കഴിയുന്നവരാണ് മലപ്പുറത്തുകാർ. മലപ്പുറത്തിനെ കുറിച്ചിട്ട് പിണറായി വിജയൻ പറഞ്ഞെന്താ? സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുകയും ആ സ്വർണ്ണക്കള്ളക്കടത്തിലൂടെ കിട്ടുന്ന പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ എന്നുള്ള നിലയിൽ പരാമർശം നടത്തിയ ആളാണ് പിണറായി വിജയൻ. അത് പിൻവലിക്കാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. മലപ്പുറത്ത് ഹിന്ദുക്കൾ വിവേചനം നേരിടുന്നുവെന്ന് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോഴത്തേക്കും അതിനെ വിമർശിക്കാൻ പിന്നെ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. അപ്പൊ അതൊക്കെ അറിയാവുന്ന ജനങ്ങളാണ് നിലമ്പൂരിലുള്ളത്. അവർ സി പി എമ്മിൻ്റെ ഈ വർഗീയ കളിക്ക് കൂട്ടുനിൽക്കുന്നവരല്ല. സി പി എമ്മിന് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടും സി പി എമ്മിൻ്റെ അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് സി പി എം ഈ വർഗീയത തെരഞ്ഞെടുപ്പിലേക്ക് കുത്തിച്ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മലപ്പുറത്തെ ഈ പറഞ്ഞതുപോലെ മതേതര ബോധമുള്ള ജനങ്ങൾ സി പി എമ്മിൻ്റെ ഈ വർഗീയ കെണിയിൽ വീഴില്ല എന്നുള്ള കാര്യം ഈ ജൂൺ ഇരുപത്തി മൂന്നിന് നിലമ്പൂരിൽ നടക്കാൻ നടക്കാൻ പോകുന്ന വോട്ടെടുപ്പിലൂടെ സി പി എമ്മിന് ഒന്നുകൂടി മനസ്സിലാവും എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് ഏഹ്, പറയാനുള്ളത്.